പാപഭാരം ചുമക്കുന്നവൻ. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവൻ ആകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. മത്തായി പതിനൊന്നിൻ്റെ ഇരുപത്തെട്ട് ഇരുപത്തിയൊൻപത്. പ്രിയ സ്നേഹിത, യേശുക്രിസ്തു ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ എല്ലാ മനുഷ്യർക്കും നൽകിയ ആഹ്വാനമാണ് മുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ മനുഷ്യൻ നേരിടുന്ന പ്രശ്നം, അതിനുള്ള സാധ്യത, അതിൻ്റെ പരിഹാരം എന്ന വിഷയങ്ങൾ താങ്കളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാനാണ് ഈ ചെറുലേഖനം കൊണ്ട് ആഗ്രഹിക്കുന്നത്. മനുഷ്യൻ്റെ പ്രശ്നം ഏവരും പാപം പാപഭാരം ചുമക്കുന്നവർ ആണ് എന്നുള്ളതും അതിൻ്റെ സാധ്യത ആത്മാക്കൾക്ക് ആശ്വാസം ലഭിക്കും എന്നുള്ളതും അതിൻ്റെ പരിഹാരം യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വരിക എന്നുള്ളതുമാണ്. ഈ മൂന്ന് വിഷയങ്ങൾ അല്പമായിട്ട് ഒന്ന് വിവരിക്കട്ടെ. ഒന്ന്, പ്രശ്നം പാപഭാരം ചുമക്കുന്ന മനുഷ്യൻ. ദൈവവുമായുള്ള ബന്ധത്തിൽ വസിക്കുവാനാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. എന്നാൽ പാപം ചെയ്യുന്ന മനുഷ്യന് ദൈവത്തോടൊപ്പം വസിക്കുവാൻ സാധിക്കുകയില്ല. കാരണം ദൈവം പരിശുദ്ധനാണ്. ദൈവം മുൻപാകെ ചെയ്യുന്ന തെറ്റുകളുടെ അനന്തരഫലം മനുഷ്യൻ തന്നെ വഹിക്കണം. അത് ഒരു മനുഷ്യൻ്റെ ഉള്ളിലെ ആത്മാവിൽ വലിയ ഭാരമായി നിൽക്കുന്നതാണ് പാപഭാരം. പ്രിയ സ്നേഹിത, താങ്കൾ പാപഭാരം ചുമക്കുന്ന ഒരു വ്യക്തിയാണോ? പാപഭാരത്തിൽ നിന്ന് സ്വാതന്ത്ര്യം താങ്കൾ യഥാർത്ഥമായി ആഗ്രഹിക്കുന്നുവോ? രണ്ട്, സാധ്യത ആത്മാക്കൾക്ക് ആശ്വാസം ലഭിക്കുന്നു. മനുഷ്യൻ്റെ ഉള്ളിൽ ദൈവവുമായി ബന്ധപ്പെടുന്ന മേഖലയാണ് ആത്മാവ്. കാരണം ദൈവം ആത്മാവാകുന്നു. മനുഷ്യാത്മാവ് ദൈവവുമായി യഥാർത്ഥ ബന്ധം വരുമ്പോൾ മാത്രമേ സമാധാനം ലഭിക്കുകയുള്ളൂ. പാപം നിമിത്തം ദൈവവുമായി ബന്ധപ്പെടുവാൻ കഴിയാത്തത് നിമിത്തം ആത്മാക്കൾക്ക് ആശ്വാസം ലഭിക്കുകയില്ല. എന്നാൽ യേശു പറയുന്നു, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും, നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. പ്രിയ സ്നേഹിത, താങ്കളുടെ ആത്മാവിന് ആശ്വാസം ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവോ? മൂന്ന്, പരിഹാരം യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വരുവിൻ. മനുഷ്യൻ്റെ ആത്മാവിന് ആശ്വാസം ലഭിക്കണമെങ്കിൽ ഒരുവൻ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ അടുക്കലേക്ക് വരണം. പാപഭാരത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ പാപത്തിൽ മരിക്കുന്നുവെങ്കിൽ ന്യായമായ ശിക്ഷ നിത്യമരണമാണ്. ദൈവത്തിൽ നിന്നും എന്നേക്കുമായുള്ള വേർപാട്.
ദൈവമായ യേശുക്രിസ്തു ഭൂമിയിൽ വന്നത് മനുഷ്യൻ്റെ പാപം ഏറ്റെടുത്ത് അതിൻ്റെ മരണശിക്ഷ പൂർണ്ണമായിട്ട് അനുഭവിക്കുവാൻ വേണ്ടിയാണ്. മനുഷ്യൻ്റെ പാപത്തിൻ്റെ ഭാരം മുഴുവൻ യേശുക്രിസ്തു ക്രൂശിൽ ഏറ്റെടുത്തു. യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണം തൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായിട്ട് എന്ന് വിശ്വസിക്കുന്ന മനുഷ്യന് പാപഭാരം നീങ്ങി ആത്മാവിന് ആശ്വാസം കണ്ടെത്തും. ആ നിലയിൽ യഥാർത്ഥമായി പാപഭാരം നീങ്ങി ആശ്വാസം ലഭിക്കുവാൻ യേശുക്രിസ്തു താങ്കളെ സ്നേഹത്തോടെ വിളിക്കുന്നു. ജീവിതത്തിൽ പാപഭാരം നീങ്ങി യഥാർത്ഥ സമാധാനം ആഗ്രഹിക്കുന്നുവെങ്കിൽ ആത്മാർത്ഥമായി ദൈവത്തോട് പ്രാർത്ഥിക്കുമോ? സ്നേഹവാനായ ദൈവമേ, അവിടുന്ന് എന്നെ സ്നേഹിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി യേശുക്രിസ്തു ലോകത്തിൽ വന്നു, മരിച്ചു, ഉയർത്തെഴുന്നേറ്റു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പാപത്തെ എന്നോട് ക്ഷമിക്കണമേ. പാപഭാരം എന്നിൽ നിന്ന് നീക്കണമേ. ദൈവസ്നേഹം അനുഭവിക്കുന്ന ദൈവ പൈതലായി ജീവിക്കുവാൻ എന്നെ ഇടയാക്കണമേ. ഈ ചെറിയ പ്രാർത്ഥന ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു പാപഭാരം നീങ്ങി ആത്മാവിന് ആശ്വാസം ലഭിച്ചു എങ്കിൽ താങ്കൾ രക്ഷിക്കപ്പെട്ടു. ദൈവത്തിൻ്റെ മുൻപാകെ താങ്കളുടെ സകല പാപവും യേശുക്രിസ്തു ഏറ്റെടുത്തു. താങ്കൾ പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് പൂർണ്ണ സ്വതന്ത്രനായി. ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ച് രക്ഷിക്കപ്പെട്ടവർ ജാതി മതഭേദമന്യേ സകലരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും വേണം. ഇത് വായിക്കുന്ന ഏവരും പാപഭാരം ഇല്ലാത്തവരായി തങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തണം എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. ദൈവസ്നേഹത്തിൽ Mathew P Abraham. യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷയെപ്പറ്റി കൂടുതൽ അറിയുവാനും താങ്കൾക്കായി പ്രാർത്ഥിക്കുവാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.